ഇന്ന് ചതയ ദിനമാണ്. ചതയം എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മദിനം കൂടിയാണ്. അതുകൊണ്ടാണ് ഈ ദിനത്തെ നമ്മൾ വളരെ ആദരപൂർവം ആദരിക്കുന്നത്. എന്താണ് ഈ ഗുരുദേവനെ ഇത്രയധികം ആദരിക്കാനുള്ള പ്രധാന കാരണം? എന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം മഹത്തായ ഒരു ലോക തത്വചിന്ത ഈ ലോകത്തിന് നൽകിയിരിക്കുകയാണ്. അത് ഏതാണെന്ന് പറഞ്ഞാൽ, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. അദ്ദേഹം ഹിന്ദുവായിരുന്നിട്ടും അദ്ദേഹം ഹിന്ദുവാകാൻ പറഞ്ഞില്ല ആരോടും. മുസ്ലിം പറയുന്നത് മുസ്ലിം നല്ല മനുഷ്യനായാൽ മാത്രം പോരാ, മുസ്ലിമായിരുന്നാൽ മാത്രമേ അവൻ നല്ല മനുഷ്യനാകൂ എന്ന് പറഞ്ഞു. ക്രിസ്ത്യാനി പറയുന്നത് നല്ല മനുഷ്യനാണെങ്കിൽ അവൻ ക്രിസ്ത്യാനിയാണ്, അപ്പോൾ എങ്കിൽ മാത്രമേ അവൻ നല്ല മനുഷ്യനാകൂ എന്നാണ് ഈ ഓരോ മതസ്ഥന്മാരും പറയുന്നത്. ആ കാലത്ത് ഗുരു പറഞ്ഞിട്ടത് നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടവനായാലും ശരി, നല്ല മനുഷ്യനായിരുന്നാൽ മതി എന്ന്. ഇന്ന് ലോകത്തിൽ നടക്കുന്ന, ഇന്ന് ഹമാസ് ഇസ്രയേൽ യുദ്ധം നടക്കുകയാണ്. 65,000-ത്തോളം ആൾക്കാർ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. നിരവധി കുഞ്ഞുങ്ങളും കുട്ടികളും വൃദ്ധന്മാരുമായിട്ട് എത്രയോ ആൾക്കാരവിടെ മരിച്ചു വീഴുന്നു. ഇതെല്ലാം നടക്കുന്നത് മതത്തിന്റെ പേരിലാണ്. എന്താണ് ഇതിന്റെ പ്രധാന കാരണമെന്ന് കൂടി നാം ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഒരു മുസ്ലിം രാഷ്ട്രങ്ങളുടെ നടുവിൽ ഒരു ജൂതരാഷ്ട്രം വന്നതിനെ മുസ്ലിം രാഷ്ട്രങ്ങൾ വളരെ ശക്തിയുക്തം എതിർക്കുകയാണ്. എന്തിന്റെ പേരിൽ? മതത്തിന്റെ പേരിൽ. അങ്ങനെ ആ ജൂതന്മാരെ പോലും, 16 ലക്ഷം ജൂതന്മാരെ കൊല ചെയ്തിട്ടുള്ളൂ, ഹിറ്റ്ലർ കൊല ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവരെ കൊല ചെയ്യാൻ വേണ്ടി പ്രത്യേകം മിഷൻ, അവരെ കൊല ചെയ്യാൻ വേണ്ടി പ്രത്യേകം ചേംബർ, പിന്നെ ഗ്യാസ് ചേംബർ, ഇതെല്ലാം സ്ഥാപിച്ചിരിക്കുന്നത് മതത്തിന്റെ പേരിലാണെന്ന് നാം ഓർക്കണം. അങ്ങനെയുള്ള മതത്തിനെ നമ്മൾ പിന്നെ ആവശ്യത്തിൽ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ കാലഘട്ടത്തിലാണ് ഗുരു പറഞ്ഞത്, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. മനുഷ്യൻ നന്നാകാൻ മതത്തിന്റെ പിൻബലം ആവശ്യമില്ല. ഇല്ലാതെ കൊണ്ട് തന്നെ മനുഷ്യന് നന്നാകാൻ വേണ്ടി സാധിക്കും. പിന്നെ ഈ കാര്യത്തിൽ ഞാൻ ഗുരുദേവനെ മാത്രമല്ല, ഞാൻ ഒരു ലിയോ ടോൾസ്റ്റോയ് പറഞ്ഞ ഒരു തത്വചിന്തയുണ്ട്, "Where love is, there God is." എവിടെയാണോ സ്നേഹം അവിടെയാണ് ദൈവമെന്ന് ലിയോ ടോൾസ്റ്റോയ്, ആ മഹാനായ ലിയോ ടോൾസ്റ്റോയ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വയലാർ പാടിയിട്ടുണ്ട്, സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിക്കിടാത്തൊരു തത്വശാസ്ത്രത്തിൽ. ആ വയലാറിന്റെ ഏറ്റവും പ്രസിദ്ധമായ ഒരു കാവ്യം ആയിഷയാണ്. അതിന്ന് ആരും പറയുകയില്ല. കാരണം ആയിഷയിലെ കഥാപാത്രം ഒരു ഹാജിയാരാണ്. അപ്പോൾ ആ ഹാജിയാരായതുകൊണ്ട് ആ വയലാറിന്റെ ആയിഷയെക്കുറിച്ച് ആരും ഒന്നും പ്രത്യേകിച്ച് നമ്മുടെ രാഷ്ട്രീയക്കാർ യാതൊന്നും തന്നെ സംസാരിക്കാറില്ല. അവർ ഭയപ്പെടുകയാണ്. സത്യം പറഞ്ഞാൽ നാളെ നമുക്ക് വോട്ട് ബാങ്ക് വോട്ട് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം അവരെ പിന്തുടരുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാലത്തിൽ നമുക്ക് സത്യം പോലും പറയാൻ കഴിയാത്തൊരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നതെന്ന് ഓർക്കണം. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഗുരുദേവന്റെ ചിന്തകൾക്ക് ഗുരുദേവന്റെ വളരെയേറെ പ്രസക്തിയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഗുരുദേവനെ ഈ ഈ സമയത്ത് നമുക്ക് അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ ചാപ്റ്റർ അവസാനിപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഗുരുദേവനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു കവിത കൂടി ഞാൻ പാടാൻ ആഗ്രഹിക്കുന്നു. ജാതി പിശാചിനെ മൃത്യു വിലർത്തുവാൻ ജാതനായി ശ്രീ ഗുരു ശ്രീനാരായണൻ ജാതി അതില്ലെന്ന് ധീരനായി ഗർജിച്ച നാരായണൻ ഗുരു കുമ്പിടും നെയ്വൻ വിൽകാ മഹാത്മാവേ അങ്ങതൻ ആദർശം നൽകുക ഞങ്ങൾക്കനുഗ്രഹമെപ്പോഴും. മതമാത്സര്യം ചിന്തിച്ചു മനുഷ്യന്മാർ മതികെട്ടക്കമാമെങ്ങും തുടരവേ മതമല്ല മനുഷ്യന്റെ മഹിമയാണുത്തമമെന്ന് അരുളി ചെയ്തിടിന ഗുരുവേ നമസ്കാരം. അത് മതി ലോകത്തിൽ ശാന്തി ലഭിക്കുവാൻ, അത് നമ്മൾ ജീവിത ദർശനമാക്കുകിൽ.
പേരെന്താ?
ഏ?
നിങ്ങളുടെ പേരെന്തേ?
SAHADEVAN, Parassinikkadavu.